സാർ ഇത് ലഹരിക്ക് അടിമയാകുന്ന ഇവർ ചെയ്യുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ അക്രമങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം സാർ ഇന്ന് മലയാള മനോരമ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും നല്ല പാഠം എന്ന കുട്ടികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുന്നുണ്ട് നല്ല കാര്യമാണ് പക്ഷേ ആ പ്രതിജ്ഞ കൊണ്ട് മാത്രം ഇതാകുന്നുണ്ടോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു ഇന്ന് കേരള സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ നേരിടാൻ വേണ്ടി കഴിയണം അതിനൊന്നാമത്തെ ഉത്തരവാദിത്തം നിറവേറ്റുന്നത് ഗവൺമെന്റ് ആണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അങ്ങ് ഒൻപത് വർഷം കേരളത്തിന്റെ ആയിരുന്നു ഈ ഒൻപത് വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം ഒൻപത് വർഷം എന്ന് പറയുന്ന കേരള ചരിത്രത്തിൽ ഒരു ചെറിയ കാലയളവല്ല സാർ ഇന്ന് മലയാള മനോരമയിൽ ഒരു വാചകം ഒരു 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 വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് നിയമിക്കാൻ നിയമിക്കാൻ വിമുഖത എങ്ങനെ വിമുക്തി മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെപ്പറ്റി അവിടെ പറയാറുണ്ട് ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല അവർക്ക് വാഹനമില്ല അവർക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാരില്ല അവിടെ ജോലി ചെയ്യാൻ ഡോക്ടർമാർ തയ്യാറായിരുന്നില്ല കാരണം അവർക്ക് പഴയ ശമ്പളമാണ് കേരളത്തിൽ വിമുക്തി എന്നത് പരാജയപ്പെട്ട ഒരു പദ്ധതിയായി മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു സർ ഈ ഗവൺമെന്റ് വന്ന ശേഷം എന്താണ് സർ ബാർജ് സ്ഥിതി എന്താണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരം വിടുമ്പോൾ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളായിരുന്നു ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് അത് എഴുന്നൂറ്റി അഞ്ചായി രണ്ടാം പിണറായി ഗവൺമെന്റ് ആയപ്പോൾ അത് എണ്ണൂറ്റി മുപ്പത്തി ആറായി നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം കൂടി രണ്ടാം പിണറായി ഗവൺമെന്റ് കൂടി സാർ പുതിയൊരു എക്സൈസ് നയം വരുന്നു എന്ന് പറയുന്നു ഐ ടി പാർക്കുകൾ മദ്യം വിളമ്പാം ഡ്രൈഡേ വേണ്ട ടൂറിസ്റ്റ് സെന്ററുകളിൽ യഥേഷ്ടം മത്സ്യം നൽകാം മദ്യം നൽകാം കള്ളുഷോപ്പുകളുടെ ദൂരപരിധി നാനൂറിൽ നിന്ന് ഇരുന്നൂറ്റമ്പതാക്കി കുറയ്ക്കാം സർ ഇത് ആർക്കു വേണ്ടിയാണ് സർ ലഹരിയെ തടയുമെന്ന് പറയുന്ന നമ്മൾ ഇത് അനുവദിച്ചു കൊടുത്താൽ ഈ തലമുറ നമ്മളോട് വരും തലമുറകൾ നമ്മളോട് ചോദിക്കില്ല സർ സർ അറുന്നൂറ്റിയാറ് ബാറുകളിലെ നികുതി കുടിശ്ശേ കിട്ടിയിട്ടില്ലെന്നാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത് ഒരു നടപടിയും അവർക്കെതിരായിട്ടില്ല സർ സർ ടൂറിസം വകുപ്പ് ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ ബാർ കൊടുക്കാന്നുള്ള പുതിയ നയം അപ്പൊ തമിഴ്നാട്ടിലെ പഴയ കെട്ടിടങ്ങൾ നാലുകെട്ടുകളൊക്കെ പൊളിച്ച ആളുകൾ ഇപ്പൊ കേരളത്തിൽ കൊണ്ടു വെക്കുകയാണ് കാരണം ഇവിടെ ഹെറിറ്റേജ് ആക്കി ബാറ് വാങ്ങിക്കാൻ വേണ്ടി സർ ഈ അതിനിടയിലാണ് സാർ ഡിക്ഷണറിയും ബ്രൂവറിയും അനുവദിക്കുന്നത് കേരളം ലഹരി മാഫിയയുടെ ിൽ അമർന്നു കഴിയുമ്പോഴാണ് ഇവിടെ ഇനിയും ഡിസ്റ്ററിയും ബ്രൂവറിയും വൈനറിയും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ കൂടുതൽ മദ്യത്തിന്റെ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആർക്കു വേണ്ടി സാർ ലഹരിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന നമ്മുടെ കൂട്ടായ പരിശ്രമം ആ പരിശ്രമത്തെ തകർക്കുന്നതല്ലേ സാർ പുതിയ ബ്രൂവറിയും ഡിസ്റ്ററിയും വൈനറിയും ബോട്ടിലിംഗ് പ്ലാന്റുകളും എല്ലാം കേരളത്തിൽ സ്ഥാപിക്കാൻ പോകുന്നത് കൂട്ടക്കൊലപാതകങ്ങൾ പെരുകുന്നതിന് ഉത്തരവാദിത്വം ആർക്കാണ് സാർ കേരളത്തിൽ ഇന്ന് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ് ആരാണ് സാർ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് ക്ഷമിക്കണം സാർ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം റാഗിങ്ങിന് നേതൃത്വം കൊടുക്കും കേരളത്തിലെ കലാലയങ്ങളിൽ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നത് ആരാണ് ഞാൻ വായിക്കാം സർ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു കൊന്നത് ആരാണ് സർ എന്റെ കയ്യിൽ പേരുകളുണ്ട് ഞാൻ വായിക്കുന്നില്ല ആരാണ് കൊന്നത് അവരുടെ സ്ഥാനം എന്താണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല എസ് എഫ്ഐയുടെ സമ്മേളനത്തിൽ അങ്ങ് പോയപ്പോൾ അങ്ങ് പറഞ്ഞു ഇതുപോലെ നിങ്ങൾ തുടർന്നാൽ മതി ഒരു മാറ്റം ഉണ്ടാകണ്ട എന്നങ്ങ് പറഞ്ഞു അങ്ങക്ക് അവരെ ഒന്ന് നിയന്ത്രിക്കാമായിരുന്നു അന്ന് അങ്ങ് കേരളം കെ പി കേരളം അങ്ങനെ കാണുന്ന മുഖ്യമന്ത്രിയായിട്ടാണ് അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരായി ഒരു വാക്ക് പറയാമായിരുന്നു അങ്ങ് പറയാത്തതിൽ കേരളത്തിന് പ്രയാസമുണ്ട് സർ സർ സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും എന്താണ് സാർ നമ്മളെ പഠിപ്പിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും സർവകലാശാലകളും ഗൗരവത്തോടെ ചിന്തിക്കണമെന്ന് തന്നെയല്ലേ പഠിപ്പിക്കുന്നത് സാർ ഈ കൂട്ടക്കൊലപാതക പരമ്പരകൾ സമൂഹത്തെ തന്റെ തന്നെ സൃഷ്ടിയാണ് അത് ഒറ്റപ്പെട്ട സംഭവമല്ല പലപ്പോഴും ഭരണകൂടവും പാർട്ടിയും ഇത്തരം സംഭവങ്ങളെ എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോഴും ആ കൊലപാതക പരമ്പരകൾ സമൂഹത്തിന് വൈകല്യത്തെയാണ് സാർ പ്രകടിപ്പിക്കുന്നത് സാർ ചില നിരീക്ഷണങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു ഈ കൊലപാതക പരമ്പരകൾ കൊലപാതകം തെറ്റല്ല കൊലപാതകത്തിൽ ആത്യന്തികമായി ഉണ്ടാകുന്ന ശിക്ഷ മാത്രമാണ് അത് വലിയ കാര്യമൊന്നുമല്ല ഈ നിരീക്ഷണത്തിൽ നിന്ന് പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തെ നാം ജീവിക്കുന്നു സർ സൈക്കോ പത്തോളജിക്കൽ സിറ്റുവേഷൻ സൃഷ്ടിക്കപ്പെടുന്നു മനുഷ്യ ജീവനും എന്നും അറിവുനാട് അറിവുനാടുകളെ പോലെ കീറാനും കുത്തി കീറാനും വെട്ടി നുറുക്കാനും ഒരു സംഗതിയാണെന്നും അത് നല്ല അത് തെറ്റല്ലെന്നും ഒരു സന്ദേശം ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു സർ ൊന്ന് വെട്ടുവെട്ടി വെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ കേരളം ഞെടുങ്ങിയതായിരുന്നു സാർ സർ മുഖത്ത് നാൽപ്പത്തി ഒന്ന് വെട്ടായിരുന്നു ചന്ദ്രശേഖരൻ ഏറ്റത് അന്ന് അന്ന് കോഴിക്കോട് സെഷൻസ് കോടതിയുടെ വിധി നാരായണ പിഷാരടിയുടെ ഒരു വിധി അന്ന് വായിക്കാം ദ മാണർ ഓഫ് ദിസ് കേസ് വാസ് കോൾഡ് ബ്ലഡ് പ്രീ പ്ലാൻഡ് പ്ലാന്റ് ദോട്ടീവ് ഓഫ് ദ ക്രൈം വാസ് നോട്ട് എനി പേഴ്സണൽ എനിമിറ്റി മാനർ ജുഡീഷ്യൽ കോൺഷ്യസ് ബട്ട് ദ കളക്ടീവ് കോൺഷ്യൻസ് ഓഫ് ദ സൊസൈറ്റി സമൂഹത്തിന്റെ മൊത്തം മനസാക്ഷിയെ പിടിച്ചു കൊലിക്കുന്ന സംഭവത്തെ പറ്റിയാണ് സാർ കോടതി പറഞ്ഞത് സർ നമ്മൾ ആലോചിക്കണം ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് എന്ത് പരിഗണനയാണ് ഗവൺമെന്റ് നൽകിയത് സുപ്രീം കോടതി വരെ പോയി സർ ടി പി കേസിലെ പത്ത് കുറ്റവാളികൾ മൂന്ന് പേർക്ക് ആയിരത്തിലധികം ദിവസങ്ങൾ പരോട് കൊടുത്തു സാർ ഈ ഗവൺമെന്റ് കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തിഒരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് കൊടുത്ത മറുപടിയാണ് കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി ഒന്ന് ദിവസം ട്രൗസർ മനോജിന് ആയിരത്തി അറുപത്തി ഒന്ന് ദിവസം അണ്ണൻ സജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് ദിവസം ഏകദേശം ഈ കൊലപാതക മൂന്ന് വർഷം ജയിലിന് പുറത്തായിരുന്നു എന്താണ് പറഞ്ഞത്ശേഖരന് ഫാമിലി ഇല്ലായിരുന്നു സാർ ഈ നിഷ്ഠൂരമായ കൊലപാതകൻ നടത്തിയ ആളുകൾ അവർക്ക് മൂന്ന് വർഷം പരോള് കൊടുത്തപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ നൽകുന്നത് എന്നാണ് എന്റെ ചോദ്യം സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ് കൊലപാതകം നടത്തിക്കൊടുക്കുക ഗവൺമെന്റിന് സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും പ്രതിയെ എല്ലാ വിധത്തിലുള്ള സംരക്ഷണംവാക്യം വിളിക്കുന്ന ഒരു മന്ത്രിയെ കണ്ട് കേരളം ലജ്ജിച്ച് സർ സർ നവീൻ ബാബുവിന്റെ മരണത്തിൽ ഉത്തരവാദിയായ പി പി ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു കൃപേശ്വരി ശരത്ലാലിന്റെ കൊലപാതകത്തിൽ ഉത്തരവാദികളായ പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു സർ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത് ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നിങ്ങൾ നൽകുന്നത്